റഫ അതിർത്തി ക്രോസിംഗ് തുറന്നിട്ടും ഫലസ്തീനികളുടെ യാത്രയ്ക്ക് മേൽ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി ഇസ്രായേൽ. പന്ത്രണ്ട് ദിവസത്തിനിടെ ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് പേർക്ക് മാത്രമാണ് അതിർത്തി കടക്കാനായത്. അടിയന്തര ചികിത്സ ആവശ്യമുള്ള പതിനായിരങ്ങൾ റഫയിൽ കാത്തു നിൽക്കുമ്പോഴാണ് ഇസ്രായേലിന്റെ ക്രൂരത. അതിനിടെ ഇന്നുണ്ടായ ആക്രമണത്തിൽ ഗസയിൽ അഞ്ചു പേർ കൂടി കൊല്ലപ്പെട്ടു. അബ്ബാസ് മുഹമ്മദ് ചേരുകയാണ് വിശദാംശങ്ങളുമായി. അബ്ബാസ്, റഫ അതിർത്തി തുറന്നിട്ടിപ്പോൾ ദിവസങ്ങളായി, പക്ഷേ ഇപ്പോഴും അതുവഴി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് പേർക്ക് മാത്രമാണ് കടക്കാനാകുന്നത് എന്ന് പറയുമ്പോൾ അവിടെ ഇസ്രായേൽ വീണ്ടും അവിടെ വിലങ്ങുതടിയായി നിൽക്കുകയാണ്.
അതെ മഹേഷ്, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്തെന്ന് പറയുന്നത് ഈ വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട ഉടമ്പടി, ആ ഉടമ്പടിയുടെ വളരെ മുഖ്യമായ പ്രധാനമായ ആവശ്യമായിരുന്നു റഫ അതിർത്തി ക്രോസിംഗ് തുറക്കുക എന്നുള്ളത്. റഫ അതിർത്തി എന്ന് പറയുന്നത് നമുക്കറിയാവുന്നതുപോലെ തന്നെ ഫലസ്തീനിൽ നിന്ന് ഈജിപ്തിലേക്ക് കടക്കാനുള്ള ഏക മാർഗമാണ്. അഥവാ ഇസ്രായേലിന്റെ ഒരു കരാതിർത്തി അതിർത്തി വഴിയല്ലാതെ ഗസയെ പുറം ലോകവുമായി ബന്ധിപ്പിക്കുന്ന ഏക അതിർത്തിയാണ്, ഏക ക്രോസിംഗ് ആണ് റഫ എന്ന് പറയുന്നത്. ഈ റഫ അതിർത്തി കടന്നു വേണം ഏതെങ്കിലും തരത്തിലുള്ള വിദേശ രാജ്യങ്ങളിലേക്ക് പോകാനും അതുപോലെ മെഡിക്കൽ അടക്കമുള്ള ആവശ്യങ്ങൾ നിവർത്തിക്കാനും ഗസക്കാരുടെ. ഈ ഒരു സാഹചര്യത്തിൽ ഒരു ദിവസം അൻപത് രോഗികളെയെങ്കിലും കടത്തിവിടാം എന്നുള്ളതായിരുന്നു ഇസ്രായേൽ നേരത്തെ പറഞ്ഞിരുന്നത്. എന്നാൽ അത് നിലവിൽ ഒരു ഘട്ടത്തിൽ പോലും പാലിക്കാൻ ഇസ്രായേൽ ഭരണകൂടം തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇരു ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് ആളുകൾ മാത്രമാണ് ഈ ചികിത്സക്കായി വിദേശത്തേക്ക് ഈ റഫ അതിർത്തി വഴി ഈജിപ്തിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത്. അതുപോലെ തന്നെ യുദ്ധം തുടങ്ങിയ സമയത്ത് ഗസയിൽ നിന്ന് ഈജിപ്തിലേക്ക് പോയ ആളുകൾ, അങ്ങനെ ഇരുന്നൂറ്റി പതിമൂന്ന് ആളുകൾ തിരിച്ചു വന്നിട്ടുമുണ്ട് ഗസയിലേക്ക്. ഈ അവിടെ നടക്കുന്ന പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ഭാഗഭാക്കാകാനും അതുപോലെ തന്നെ ഗസ അവിടെ തങ്ങളുടെ സ്വന്തം ബന്ധുക്കളെ കാണാനുമായി ഇത്രയും പേർ തിരിച്ചു വന്നിട്ടുമുണ്ട്. ഇത് നമ്മൾ ഇതെല്ലാം കൂടി നമ്മൾ പരിഗണിക്കുന്ന സമയത്ത് വെറും ഇസ്രായേൽ മുന്നോട്ട് വെച്ച ഒരു ആശയത്തിന്റെ അല്ലെങ്കിൽ അവർ ഒരു ലക്ഷ്യത്തിന്റെ വെറും ഇരുപത്തിയേഴ് ശതമാനം മാത്രമാണ് നിലവിൽ ഈ കരാർ പ്രകാരമുള്ള അവരുടെ മടക്കയാത്ര സാധ്യമായിട്ടുള്ളത്. അഥവാ വലിയൊരു വിഭാഗം ആളുകൾ ഇപ്പോഴും റഫ അതിർത്തി ക്രോസിംഗിൽ കുടുങ്ങിക്കിടക്കുന്നു. അവർക്ക് ഈജിപ്തിലേക്ക് പോകാനും പ്രധാനമായിട്ടും ഇവർ പോകുന്നത് ചികിത്സാവശ്യാർത്ഥമാണ്. ഇരുപത്തി രണ്ടായിരത്തോളം ഗുരുതരമായി പരിക്കേറ്റ ആളുകൾ, യുദ്ധത്തിൽ പരിക്കേറ്റ ആളുകൾ റഫ അതിർത്തിയിൽ കെട്ടിക്കിടക്കുകയാണ്. അവ അവർ കാത്തുകിടക്കുകയാണ് ഏതെങ്കിലും ഇസ്രായേൽ ഭരണകൂടത്തിന് അനുമതിക്കായി. ഈജിപ്തിൽ നിന്ന് അവർ അറബ് രാജ്യങ്ങളിലേക്കോ അങ്ങനെ അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകൾ ഒരുക്കുന്ന സൗകര്യങ്ങൾക്കോ വേണ്ടി അവിടെ കാത്തുകിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇങ്ങനെ ഇവർക്ക് വേണ്ടി ഒരിക്കൽ പോലും റഫ അതിർത്തി ക്രോസിംഗ് തുറന്നു കൊടുക്കാൻ ഇസ്രായേൽ ഭരണകൂടം ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഒരു ദുഃഖകരമായ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. റഫ അതിർത്തി രോഗികൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുന്നത് മാത്രമല്ല, അതി അതിനേക്കാൾ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഗസയുടെ പുനർനിർമ്മാണത്തിന് റഫ അതിർത്തി ട്രക്കുകൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഇന്ന് നമുക്കറിയാം യു എന്നിന്റെ കണക്ക് കണക്ക് പ്രകാരം തന്നെ തൊണ്ണൂറ് ശതമാനത്തോളം റഫയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ എല്ലാം തകർന്നു കിടക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അവിടുത്തെ പുനർനിർമ്മാണം സാധ്യമാകണമെങ്കിൽ അവിടേക്ക് വലിയ ട്രക്കുകൾ വരേണ്ടതുണ്ട്. മെഡിക്കൽ അതുപോലെ മെഡിക്കൽ ആവശ്യങ്ങൾ നിവർത്തിക്കാൻ വേണ്ടിയിട്ട് അവിടെ അവിടേക്ക് വലിയ വലിയ സഹായങ്ങൾ എത്തേണ്ടതുണ്ട്. ഇതൊക്കെ സാധ്യമാകണമെങ്കിൽ വലിയ ട്രക്കുകളുടെ മൂവ്മെന്റ് ഉണ്ടാവണം. ഈ മൂവ്മെന്റിനും ഇതുവരെ ഇസ്രായേൽ ഭരണകൂടം അനുമതി നൽകിയിട്ടില്ല എന്നതുകൂടി നമ്മൾ ഇതിൽ എടുത്തു കാണേണ്ടതുണ്ട്. ഇതോടുകൂടെ തന്നെയാണ് പതിവ് പോലെ സീസ്ഫയർ അഗ്രിമെന്റിന് പുല്ല് വില കൽപ്പിച്ച് ഇസ്രായേലിന്റെ ആക്രമണം തുടരുന്ന ഒരു സാഹചര്യം കൂടിയുള്ളത്. ഇന്ന് അഞ്ചു പേരാണ് ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഗസയിൽ കൊല്ലപ്പെട്ടത്.
ശരി,
നമ്മ ഈ സീസ്ഫയർ അഗ്രിമെന്റിന് ശേഷം മാത്രം, ഒക്ടോബർ പതിനൊന്നിന് ശേഷം നിലവിൽ വന്ന ഈ വെടിനിർത്തൽ കരാറിന് ശേഷം മാത്രം അഞ്ഞൂറ്റി തൊണ്ണൂറോളം പേരാണ് ഗസയിൽ കൊല്ലപ്പെട്ടത് എന്ന് ആലോചിക്കുമ്പോൾ നമുക്കറിയാം ഒരു അന്താരാഷ്ട്ര തലത്തിൽ വന്ന ഒരു കരാറിന് എന്തുമാത്രം വിലയാണ്, ഗൗരവമാണ് ഇസ്രായേൽ ഭരണകൂടം കൽപ്പിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഏതായാലും ആകെ മരണസംഖ്യ എഴുപത്തി രണ്ടായിരം കവിയുന്നു.
ഓക്കെ,
ഈ രണ്ടു വർഷം രണ്ടു വർഷത്തിലേറെയായി തുടരുന്ന യുദ്ധത്തിൽ ആകെ കൊല്ലപ്പെട്ടവർ ആകെ കൊല്ലപ്പെട്ട എണ്ണം കൊല്ലപ്പെട്ടവരുടെ എണ്ണം എഴുപത്തി രണ്ടായിരം കവിയുന്നു. അതുപോലെ പരിക്കേറ്റവരുടെ എണ്ണം ഒരു ലക്ഷത്തി എഴുപത്തി ഒന്നായിരം കവിയുന്നു. ഇതോടുകൂടെ തന്നെ മാനുഷിക സഹായങ്ങൾ, ഗസക്കാർക്ക് വേണ്ട അടിയന്തരമായ മാനുഷിക സഹായങ്ങൾ, ചികിത്സ, ഭക്ഷണം, മരുന്ന് ഇവയെല്ലാം ലഭിക്കാത്ത അതിന് അതിനെല്ലാം തടയിടുന്ന ഒരു ഒരു സാഹചര്യം കൂടി ഉണ്ടാകുന്നു എന്നുള്ളത് കൂടിയാണ് മഹേഷ്.
ശരി, ഓക്കെ. അബ്ബാസ് ആണ് അബ്ബാസ് മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്. റഫ അതിർത്തി തുറന്നെങ്കിലും പക്ഷേ അതിലെ അതിർത്തിയിലൂടെ കടന്നു പോകുന്നതിനുള്ള നിയന്ത്രണങ്ങൾ വീണ്ടും ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് കടുപ്പിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകളാണ് വരുന്നത്. മാത്രമല്ല, അവിടെ വെടിനിർത്തൽ കരാർ വന്നതിന് ശേഷം ഇന്നും ഇരുപത്തിനാല് മണിക്കൂറിനുണ്ട് അഞ്ച് പേർക്ക് കൂടി ജീവൻ പൊലിഞ്ഞിരിക്കുന്നു ഫലസ്തീനിൽ നിന്നുള്ള വാർത്തയാണ് അബ്ബാസ് റിപ്പോർട്ട് ചെയ്യുന്നത്.